Hello everyone, welcome back Mallu story world. Pathi Vazhiyil എന്ന കഥയുടെ ഇരുപത്തി ഒമ്പതാമത്തെ പാർട്ടുമായിട്ടാണ് വന്നിരിക്കുന്നത്. ഈ കഥയുടെ ലാസ്റ്റ് പാർട്ടാണിത്. ഉടൻ തന്നെ കഥയിലേക്ക് കടക്കാം. അലക്സിയുടെ കണ്ണുകൾ ദേഷ്യത്താൽ തിളങ്ങി. അലക്സി, അവൾ തൂക്കിയെടുക്ക്. ഇവിടെ നമുക്ക് കൂടുതൽ സമയം നിൽക്കാൻ പറ്റില്ല. മഹേഷ് ഇവിടേക്ക് വരാൻ സാധ്യതയുണ്ട്. നമുക്ക് ഇവളെയും കൊണ്ട് പെട്ടെന്ന് ഇവിടെ നിന്നും പോവാം. അലക്സി അവൾക്കരികിലേക്ക് കുതിച്ചു പാഞ്ഞു. പെട്ടെന്നവൾ അടുക്കളയുടെ ഡോർ അടച്ചു പിടിക്കാൻ ശ്രമിച്ചു. അവൻ വാതിൽ തള്ളിപ്പിടിച്ചു. അവളെ ഡോർ ലോക്ക് ചെയ്യാൻ അവൻ സമ്മതിച്ചില്ല. അഭിരാമി ഒരു കൈകൊണ്ട് വാതിൽ അമർത്തി വച്ച് മറു കൈകൊണ്ട് ഫോണിൽ മഹിക്ക് മെസ്സേജ് അയച്ചു. അലക്സി അവൾക്കരികിലേക്ക് പാഞ്ഞു ചെന്നു. അഭിരാമി അപകടം മനസ്സിലാക്കിക്കൊണ്ട് അടുക്കളയുടെ വാതിൽ അടച്ചു പിടിക്കാൻ ശ്രമിച്ചു. അലക്സി വാതിൽ തള്ളിപ്പിടിച്ചു. അവളെ അവൻ ഡോറ് ലോക്ക് ചെയ്യാൻ സമ്മതിച്ചില്ല. അഭിരാമി ഒരു കൈകൊണ്ട് വാതിൽ അമർത്തി വച്ച് മറു കൈകൊണ്ട് മഹേഷിന് മെസ്സേജ് അയച്ചു. താൻ ട്രാപ്പിൽ പെട്ടുകിടക്കുകയാണെന്ന് മഹേഷ് അറിയണം. അലക്സി തള്ളിക്കയറി അടുക്കളയിലെത്തി. അവൾ പല പാത്രങ്ങളും എടുത്ത് അവർക്ക് നേരെ എറിഞ്ഞു. പുറകുവശത്തെ വാതിൽ തുറന്ന് അവൾ പുറത്തേക്ക് ഓടിപ്പോയി. ഭരത, അവളെ വിടരുത്. ഇപ്പോൾ അവളെ മിസ്സായാൽ പിന്നീട് ഒരിക്കലും അവളെ നമുക്ക് കിട്ടില്ല. അഭിരാമി ഓടിച്ചെന്ന് മുറ്റത്ത് നിർത്തിയിട്ടിരുന്ന തൻ്റെ സ്കൂട്ടിയിൽ കയറി കഴിഞ്ഞിരുന്നു. പോവും വഴിയിൽ അവൾ മഹേഷിനെ വിളിച്ച് കാര്യങ്ങളെല്ലാം പറഞ്ഞു. ഇതേസമയം പുറത്ത് അലക്സി നിർത്തിയിട്ടിരുന്ന കാറിലിരിക്കുകയായിരുന്നു പൂജ. അവൾ അഭിരാമി പോയ വഴിയിലേക്ക് നോക്കി. അലക്സിയും ഭരതനും ഓടിവന്ന് കാറിൽ പൂജയ്ക്കൊപ്പം കയറി. അവർ മൂവരും അഭിരാമിക്ക് പിന്നാലെ കുതിച്ചു. അല്പസമയം വണ്ടി ഡ്രൈവ് ചെയ്ത അഭിരാമി ഒരു വിശാലമായ ഗ്രൗണ്ടിലേക്ക് തൻ്റെ സ്കൂട്ടി കൊണ്ടുവന്ന് കയറ്റി. അവൾക്ക് പിന്നാലെ തന്നെ കാറുമായി അലക്സിയും ആ ഗ്രൗണ്ടിലേക്ക് കയറി. അഭിരാമി തൻ്റെ സ്കൂട്ടിയിൽ നിന്നും നിലത്തേക്കിറങ്ങി വന്നു. ഇന്ന് നീ തീർന്നടി. അലക്സിയും ഭരതനും പല്ല് കടിച്ചുകൊണ്ട് അവൾക്കടുത്തേക്ക് ഇറങ്ങി വന്നു. ആരുമില്ലാത്ത ഈ വിജനമായ സ്ഥലത്ത് ഇനി ഇവളെ രക്ഷിക്കാൻ ആരും വരില്ല. അലക്സി ഒരു വിജയിയെപ്പോലെ ചിരിച്ചു. അപ്പോഴാണ് ആ കാറിൽ നിന്നും പൂജ കൂടി ഇറങ്ങി വരുന്നത് അഭിരാമി കണ്ടത്. എല്ലാ സത്യങ്ങളും ഇവർ മൂന്നുപേരും മനസ്സിലാക്കിയെന്ന് അഭിരാമിക്ക് ബോധ്യമായി. എടി അഭിരാമി, നീ എന്താടി കരുതിയത്? ഞങ്ങളെ എന്നും വിഡ്ഢികളാക്കി നിർത്താൻ നിനക്ക് കഴിയുമെന്നോ? ഒരിക്കലുമില്ല. മഹേഷിൻ്റെ പ്രതികാരം തീർക്കാൻ നീ അവൻ്റെ കൂടെ കൂടിയതാണ് നിനക്ക് പറ്റിയ ഏറ്റവും വലിയ അബദ്ധം. ഇനി ഞങ്ങളുടെ കയ്യിൽ നിന്നും നിന്നെ രക്ഷിക്കാൻ ദൈവത്തിന് പോലും കഴിയില്ല. അലക്സി അവളെ നോക്കി പല്ല് ഞെരിച്ചു.
അഭിരാമിയുടെ മുഖത്ത് ഒരു പരിഹാസഭാവം നിറഞ്ഞു. എൻ്റെ അലക്സി, ഞാൻ നിങ്ങളെ മൂവരെയും ഒന്നിച്ചു കണ്ടപ്പോൾ സത്യം പറഞ്ഞാൽ എന്തൊക്കെയോ മനസ്സിൽ കരുതിപ്പോയി. എന്നെക്കുറിച്ചുള്ള എല്ലാ സത്യങ്ങളും നിങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ടാവുമെന്നാണ് ഞാൻ വിചാരിച്ചത്. പക്ഷേ നിങ്ങളൊന്നും അറിഞ്ഞിട്ടില്ലെന്ന് ഇപ്പോഴെനിക്ക് മനസ്സിലായി. അവൾ പറഞ്ഞത് കേട്ട അലക്സി ഭരതൻ്റെ മുഖത്തേക്ക് നോക്കി. പൂജ അവളുടെ സംസാരം ശ്രദ്ധയോടെ കേട്ടുകൊണ്ട് നിൽക്കുകയായിരുന്നു. നിങ്ങൾ എന്താ കരുതിയത്? ഞാൻ മഹേഷിൻ്റെ കൂടെ ചേർന്ന് പൂജയെ ചതിച്ചതാണെന്നോ? ഒരിക്കലുമല്ല. ഞാൻ നോട്ടമിട്ടത് അലക്സി തന്നെയും ഭരതനെയുമായിരുന്നു. കുറച്ച് മാസങ്ങൾക്ക് മുൻപുള്ള ആ രാത്രി നിങ്ങൾ രണ്ടുപേരും മറന്നോ? അശോകൻ സാറിൻ്റെ റിസോർട്ടിലേക്ക് നിങ്ങൾ യമുനയെന്ന ഒരു സ്ത്രീക്കൊപ്പം അഴിഞ്ഞാടി ഉല്ലസിക്കാൻ വന്ന ദിവസം. ആ ദിവസം കുടിച്ച മദ്യത്തിൻ്റെ ലഹരിയിലായിരുന്ന നിങ്ങൾക്ക് നിങ്ങൾക്ക് രണ്ടു പേർക്കും യമുനയെന്ന ഒരു സ്ത്രീയെ മാത്രം മതിയായിരുന്നില്ല. അരപ്പട്ടിണിയായതുകൊണ്ടും അമ്മയുടെ ചികിത്സയ്ക്ക് കാശില്ലാത്തതുകൊണ്ടും മാത്രമാണ് ഞാൻ ആ റിസോർട്ടിൽ ജോലിക്കായി വന്നത്. പക്ഷേ നിങ്ങളെപ്പോലുള്ള നീചന്മാരുടെ കയ്യിൽ അമർന്നു പോവാനുള്ളതാണ് എൻ്റെ ജീവിതമെന്ന് ഞാനപ്പോൾ അറിഞ്ഞിരുന്നില്ല. നിങ്ങൾ രണ്ടുപേരും ചേർന്ന് ഞാനെന്ന ഒരു പെണ്ണിൻ്റെ ശരീരവും ജീവിതവും നശിപ്പിച്ചു. ജീവിതം അവസാനിപ്പിച്ചാലോ എന്നെനിക്ക് തോന്നിപ്പോയി. പക്ഷേ അതല്ല വേണ്ടതെന്ന് പിന്നീട് എനിക്ക് ബോധ്യമായി. നിങ്ങൾക്ക് രണ്ടുപേർക്കും തക്കതായ ശിക്ഷ വാങ്ങിത്തരണമെന്ന് ഞാൻ ആ രാത്രിയിൽ തന്നെ മനസ്സിലുറപ്പിച്ചു. അഭിരാമി ഭരതനെയും അലക്സിയെയും ഒന്ന് നോക്കി. അവർക്ക് പിന്നിൽ നിൽക്കുന്ന പൂജയെ നോക്കി അവളൊന്ന് പുഞ്ചിരിച്ചു. ഞാൻ ഇവരെ മാത്രമാണ് വീഴ്ത്താൻ ശ്രമിച്ചത്. പക്ഷേ ഇവർ വീണപ്പോൾ അതിൻ്റെ കൂടെ പൂജ മേഡവും ഒന്നുലഞ്ഞു പോയതാണ്. അതിനെന്നെയോ മഹിയെയോ കുറ്റപ്പെടുത്തിയത് കൊണ്ട് ഒരു പ്രയോജനവുമില്ല. അഭിരാമിയുടെ വാക്കിലെ പരിഹാസം കേട്ട പൂജയ്ക്ക് കലിയിളകുകയായിരുന്നു. നിർത്തടി നിന്റെ അഹങ്കാരം. നീ എന്ത് പകരം വീട്ടിയെന്നായി പറയുന്നത്? നിനക്ക് ഞങ്ങളെ ഇതുവരെ ഒരു ചുക്കും ചെയ്യാൻ സാധിച്ചിട്ടില്ല. ഇനിയങ്ങോട്ടിട്ട് സാധിക്കേയില്ല. അതിനുള്ള നിന്റെ അത്യാഗ്രഹവും അങ്ങ് മാറ്റി വച്ചേക്ക്. അലക്സി അഭിരാമിയെ കടന്നു പിടിച്ചു. അവളുടെ കൈകൾ അവൻ ബലമായി പിടിച്ചമർത്തി. ഭരതനും അലക്സിയും പൂജയും ചേർന്ന് അവളെ വലിച്ച് തങ്ങളുടെ കാറിലേക്ക് കയറ്റാൻ ശ്രമിച്ചു. പെട്ടെന്ന് പരിസരത്തേക്ക് മഹേഷിൻ്റെയും വിഷ്ണുവിൻ്റെയും കാറ് പാഞ്ഞു വന്നു. അവർ രണ്ടുപേരും കാറിൽ നിന്നും ചാടിയിറങ്ങി. അഭിരാമിയെ പൂജയുടെ കയ്യിലേൽപ്പിച്ച് അലക്സിയും ഭരതനും മഹിയെയും വിഷ്ണുവിനെയും അടിക്കാനായി ഓടിയെടുത്തു. എന്നാൽ അപ്പോഴേക്കും മഹേഷ് വിവരമറിയിച്ചതിനെ തുടർന്ന് ഒരു പോലീസ് ജീപ്പ് അവർക്കരികിലേക്ക് വന്നു നിർത്തി.
പോലീസുകാർ ചാടിയിറങ്ങി ഭരതനെയും അലക്സിയെയും തടഞ്ഞുവച്ചു. സാറന്മാർ രണ്ടാളും വണ്ടിയിലേക്കൊന്ന് കയറണം. നിങ്ങൾക്ക് രണ്ടുപേർക്കുമെതിരെ യമുന എന്നൊരു സ്ത്രീ സ്റ്റേഷനിൽ കംപ്ലൈൻറ്റ് നൽകിയിട്ടുണ്ട്. അവരുടെ ഭർത്താവിനെ നിങ്ങൾ കള്ളക്കേസിൽ കുടുക്കിയതാണെന്ന് അവർ പറയുന്നു. കേട്ടിടത്തോളം അവർ പറയുന്നതിനെല്ലാം വ്യക്തമായ തെളിവുകളുമുണ്ട്. അതുമാത്രമല്ല, നിങ്ങൾക്കെതിരെ നിങ്ങളുടെ കമ്പനിയുടെ ഓണറായ മാത്യു സാറും പരാതി തന്നിട്ടുണ്ട്. ഇനിയുള്ള കാലം നിങ്ങൾക്ക് രണ്ടുപേർക്കും ജയിലിലിരുന്ന് ഉണ്ട കഴിക്കാം. പോലീസുകാർ മിഴിച്ചു നിൽക്കുന്ന അലക്സിയെയും ഭരതനെയും ജീപ്പിലേക്ക് തള്ളിക്കയറ്റി. അവരെ രണ്ടുപേരെയും കയറ്റിയ ജീപ്പ് അകലേക്ക് മറയുമ്പോൾ അഭിരാമിയുടെ മുഖത്ത് ഒരു സുന്ദരമായ പുഞ്ചിരി വിരിയുന്നത് ഭരതനും അലക്സിയും കാണുന്നുണ്ടായിരുന്നു. അഭിരാമി, താനിനി ഒരിക്കലും അവരെക്കുറിച്ചോർത്ത് ടെൻഷനാവണ്ട. ഇത്തവണ അവർക്കൊരിക്കലും പുറത്തിറങ്ങാൻ കഴിയില്ല. ബാക്കി കേസിൻ്റെ കാര്യങ്ങളൊക്കെ ഞാൻ മാത്യു സാറിനെ നേരിട്ട് കണ്ട് സംസാരിച്ചിട്ടുണ്ട്. മഹേഷിൻ്റെ വാക്കുകൾ കേട്ട അഭിരാമിയുടെ ഉള്ളിലെ പക അല്പമൊന്ന് ശമിച്ചിരുന്നു. രാത്രി ഒരുപാട് വൈകിയിട്ടും അഭിരാമി ഉറങ്ങിയിരുന്നില്ല. അവളുടെ മുറിയിലെ വെളിച്ചം കണ്ട് മഹേഷ് അങ്ങോട്ട് കടന്നു ചെന്നു. അവൾ തൻ്റെ ബാഗിൽ സാധനങ്ങളെല്ലാം അടുക്കി വയ്ക്കുകയായിരുന്നു. അഭി, താനെന്താ ചെയ്യുന്നത്? ബാഗൊക്കെ പാക്ക് ചെയ്ത് താൻ എങ്ങോട്ടാ? അവൻ സംശയത്തോടെ അവളെ നോക്കി. അവൾ ചെറുതായൊന്ന് പുഞ്ചിരിച്ചു. മഹി, എൻ്റെ ഉദ്ദേശം മുഴുവനും പൂർത്തിയായിരിക്കുന്നു. എൻ്റെ ഉള്ളിലെ പക ചെറുതായി കെട്ടടങ്ങിയിരിക്കുന്നു. ഞാൻ എന്തിനാണിവിടെ വന്നത്? അതെല്ലാം കഴിഞ്ഞില്ലേ? എൻ്റെ അമ്മ എനിക്ക് വേണ്ടി കാത്തിരിക്കുന്നുണ്ടാവും. ഞാൻ നാളെ തിരിച്ചു പോവും മഹി. അവൾ അവൻ്റെ മുഖത്തേക്ക് നോക്കി. അവളുടെ കണ്ണുകളിൽ നിറയെ അവനോടുള്ള സ്നേഹമാണെന്ന് അവൻ തിരിച്ചറിഞ്ഞു. അഭി, തനിക്ക് അമ്മയെ കാണണമെങ്കിൽ നീ പൊയ്ക്കോളൂ. പക്ഷേ ഞാൻ ഉടനെ തന്നെ നിന്റെ വീട്ടിലേക്ക് വരും. ഒരിക്കൽ കൂടി നിന്നെ നഷ്ടപ്പെടുത്താൻ എനിക്ക് കഴിയില്ല. പൂജ പോയപ്പോൾ ഞാനാകെ തകർന്നു പോയി. എൻ്റെ ജീവിതം അവസാനിക്കുകയാണെന്നാണ് ഞാനപ്പോൾ കരുതിയത്. പക്ഷേ നീ എൻ്റെ ജീവിതത്തിലേക്ക് കടന്നു വന്നപ്പോൾ ഞാൻ എൻ്റെ വേദനയെല്ലാം മറന്നു. നിന്നിലാണ് എൻ്റെ എല്ലാ സന്തോഷവും ഇപ്പോഴുള്ളത്. മഹി പതിയെ അഭിരാമിയുടെ കൈകളിൽ പിടിച്ചു. അവൾക്ക് എന്തു പറയണമെന്ന് അറിയില്ലായിരുന്നു. അവൻ അവളെ തൻ്റെ നെഞ്ചിലേക്ക് ചേർത്തു പിടിച്ചു. ആ നെഞ്ചിൽ ചേർന്ന് കിടക്കുമ്പോൾ അവൾ സ്വയം വല്ലാത്തൊരു സുരക്ഷിതത്വം അനുഭവിക്കുന്നുണ്ടായിരുന്നു. ഇവിടെ അഭിരാമിയുടെയും മഹേഷിൻ്റെയും ജീവിതം ആരംഭിക്കുകയാണ്. നമ്മുടെ ഈ കൊച്ചു കഥ ഇവിടെ അവസാനിക്കുകയാണ്. അടുത്തൊരു അടിപൊളി കഥയുമായി ഞാൻ ഉടൻ തന്നെ വരുന്നതാണ്. അതുവരേക്കും എല്ലാവർക്കും ബൈ ബൈ.